ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ നമ്മുടെ ചാനലിലെ കേക്കിൻ്റെ റെസിപ്പീസ് അധികം ചെയ്തിട്ടില്ല. ആകെ ഒരു കേക്ക് ഞാൻ ചെയ്തിട്ടുള്ളൂ, ഒരു ഓറഞ്ച് കപ്പ് കേക്ക്സിൻ്റെ. അത് ഞാനിങ്ങനെ സംസാരിച്ചിട്ടൊന്നുമല്ല പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നിങ്ങൾ വളരെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ, കാണാത്തവർ പോയി കാണണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓറഞ്ച് കപ്പ് കേക്കായിരുന്നു അത്. ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. ഈ ചോക്ലേറ്റ് കേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ഓവനിലല്ല, ഓവൻ ഇല്ലാത്തവർക്കും ഉണ്ടാക്കാൻ പാകത്തിന് നമ്മൾ കടായിൽ വെച്ചിട്ടാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് സാധാരണ കേക്കുകളിൽ നിന്നും ചെറുതായിട്ടൊരു വ്യത്യാസമുണ്ട് ഇതിന്. സാധാരണ നമ്മൾ കേക്കിൻ്റെ കേക്ക് ഉണ്ടാക്കുന്നവർക്കറിയാം, കേക്കിൻ്റെ ബാറ്റർ എപ്പോഴും ഒരു നയൻറ്റി പെർസെൻറ്റേജും ഒരു റിബൺ കൺസിസ്റ്റൻസിയിലായിരിക്കും വരിക. പക്ഷേ ഇത് വാട്ടർ കൺസിസ്റ്റൻസി ആയിരിക്കും. കാരണം ഇത് നല്ല ഹോട്ട് വാട്ടറിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ബാറ്റർ നല്ല വെള്ളം പോലെയാണ് ഇരിക്കുക. പക്ഷേ എന്ന് വെച്ചാൽ കേക്കിനൊരു യാതൊരു കുഴപ്പവും സംഭവിക്കില്ല. നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ചോക്ലേറ്റ് കേക്ക് നമുക്ക് ഉണ്ടാക്കാം. അതിൻ്റെ ഫ്രോസ്റ്റിങ്ങും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ഫ്രോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടും കേക്ക് കഴിക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ ഒരു കപ്പ് മൈദ അരിപ്പയിലൂടെ അടഞ്ഞ് അരിപ്പയിലോട്ടിട്ട് ആ ഒരു ഒറ്റ കപ്പ് മൈദ, നമ്മൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ് എൻ്റെ, അതുകൊണ്ട് വൺ കപ്പ് മൈദ, അതിലോട്ട് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടി അരിപ്പയിലൂടെ നന്നായി അരിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡറാണ്. നല്ല ബ്രാൻഡഡ് കൊക്കോ പൗഡർ നോക്കിയെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏതാണ് കൊക്കോ പൗഡർ എന്നുണ്ടെങ്കിൽ അത് നോക്കിയെടുക്കുക. എക്സ്പയറി ഒക്കെ ചെക്ക് ചെയ്തിട്ട് കൊക്കോ പൗഡർ നമ്മൾ ഇതുപോലെ അരിപ്പയിലൂടെ ഇടഞ്ഞതിലോട്ട് ഇടാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ ഒരു സ്പൂൺ, അതായത് ഒരു അര ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് കോഫി, നെസ്സോ ബ്രൂവോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇൻസ്റ്റൻറ്റ് കോഫി ഏതെങ്കിലും ഉപയോഗിക്കുക. ഞാനിവിടെ ഉപയോഗിക്കുന്ന ബ്രൂവാണ്. അങ്ങനെ അതും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഇതിലോട്ട് ഇടണം. മൂന്ന് ടേബിൾ സ്പൂണാണ് എടുക്കേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടു. ഇനി കുറച്ചുകൂടി ഒരു കളറിനും നല്ലൊരു സ്മെല്ലിനും വേണ്ടിയിട്ട് നമ്മളൊരു അര ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് കോഫി ഇടാം. ഞാനിവിടെ ബ്രൂവാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് അരിപ്പയിലൂടെ ഇടഞ്ഞെടുക്കുക. എല്ലാം നന്നായി ഇടഞ്ഞെടുത്ത് ചേർക്കുക, അല്ലെങ്കിൽ തരികൾ വല്ലതും ഉണ്ടെങ്കിൽ കേക്ക് ഉണ്ടാക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഒരു ഒരു കപ്പ് പഞ്ചസാര. അത് പൊടിച്ച പഞ്ചസാരയല്ല കേട്ടോ, കറക്റ്റ് ഇത് ഇതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ ഒരു കപ്പ് വെച്ച് ഒറ്റ കപ്പ് പഞ്ചസാര. ഇനി എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഒരു മുട്ടയാണ്. ഈ മുട്ട ഞാൻ ജസ്റ്റ് ഒന്നിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും.
മുട്ട. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ബട്ടർ മിൽക്കാണ്. ബട്ടർ മിൽക്ക് നമ്മൾ ഒരു അര കപ്പ് ബട്ടർ മിൽക്കാണ് ചേർക്കുന്നത്. ഈ ബട്ടർ മിൽക്ക് ഉണ്ടാക്കാൻ ഞാൻ ചെയ്യുന്നത്, ഞാൻ പാലിൽ നിന്നാണ് ബട്ടർ മിൽക്ക് ഉണ്ടാക്കുന്നത്. നമ്മളൊരു അര കപ്പ് പാലെടുത്തൊന്ന് ചൂടാക്കി അതിലോട്ട് ഒരു ഒരു ടീസ്പൂൺ അങ്ങനെ കുറച്ച് നമ്മുടെ ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനിഗറോ ഒഴിക്കാം. അപ്പോൾ പാല് പിരിഞ്ഞ് കിട്ടും. അങ്ങനെയാണ് ഞാൻ ബട്ടർ മിൽക്ക് ഉണ്ടാക്കാറ്. ചൂടാക്കണമെന്നില്ല, ഞാൻ ചൂടാക്കിയിട്ടാണ്, പാല് ചൂടാക്കിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് ശരിയായിട്ട് കിട്ടും. അല്ലെങ്കിൽ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെയാണ്. ചിലർ തൈര് വെച്ചിട്ടൊക്കെ ബട്ടർ മിൽക്ക് ഉണ്ടാക്കും, അതെനിക്കറിയില്ല. ഞാൻ പാല് കൊണ്ടാണ് ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് ബട്ടർ മിൽക്ക്. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് വേണ്ടത് ചൂടുവെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടി നമുക്ക് ആദ്യം ഇതിലോട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ, ഒരു അടപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ വാനില എസൻസ് നമുക്ക് അത്രയ്ക്ക് നിർബന്ധമില്ല. എന്നാലും വാനില എസൻസ് ഞാൻ ചേർക്കാറുണ്ട്. ഇനിയിപ്പോൾ ചോക്ലേറ്റിൻ്റെ കറക്റ്റ് ആ സ്മെല്ല് മതി എന്നുണ്ടെങ്കിൽ വാനില എസൻസ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. നമുക്ക് ഇതിലോട്ട് അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഈ അര കപ്പ് ചൂടുവെള്ളം നമ്മൾ ചേർക്കുമ്പോൾ നമ്മൾ കേക്കിൻ്റെ അളവെടുത്തിട്ടുള്ള സെയിം കപ്പിൽ തന്നെ എടുക്കുക. ഞാനത് പ്ലാസ്റ്റിക് കപ്പ് ആയതുകൊണ്ട് അതിൽ അളവെടുത്തിട്ട് ആ കപ്പിലോട്ട് ഒഴിച്ചതാണ് കേട്ടോ. കറക്റ്റ് അളവിൽ നമുക്ക് ഒഴിക്കണം. നമുക്കിതിലോട്ട് വേണ്ടത് ഒരു അര കപ്പോളം വരുന്ന ഓയിലാണ്. എന്തെങ്കിലും വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ ചേർക്കുക. അല്ലാതെ ഒലിവ് ഓയിൽ, വെളിച്ചെണ്ണ ഇതൊന്നും ചേർക്കരുത്. ഇതിൻ്റെ മണം കേക്കിൽ നന്നാവില്ല. ഇനി നമ്മളിതെല്ലാം ചേർത്ത് ഇനി നമുക്കിതിലൊന്നും ചേർക്കാനില്ല. ഇനി നമ്മളിത് നന്നായിട്ട് വിസ്ക് വെച്ച് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ബീറ്ററൊന്നും വേണ്ട കേട്ടോ. വിസ്ക് വെച്ച് തന്നെ മിക്സ് ചെയ്യാം മിക്സ് ചെയ്യാം. ഇത് ഒരേ ഡയറക്ഷനിൽ വേണം ചെയ്യാനായിട്ട്. ഭയങ്കര സ്പീഡ് പിടിച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളക്കരുത്. കേക്കിൻ്റെ ഏത് കേക്കിൻ്റെ ബാറ്റർ നമ്മൾ മിക്സ് ചെയ്യുമ്പോഴായാലും വളരെ ശ്രദ്ധിച്ച് വൺ ഡയറക്ഷനിലോട്ട് വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. ഞാൻ മിക്സ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ കേക്കിൻ്റെ ബാറ്റർ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതേപ്പോൾ കണ്ടോ, നല്ല വെള്ളം പോലെ ഇരിക്കുന്ന ഒരു ബാറ്ററാണ് കേട്ടത്. കണ്ടോ, നമ്മൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് ഈ ബാറ്റർ. ഇത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കേക്ക് ടിന്നിലോട്ട് ഈ ബാറ്റർ ചേഞ്ച് ചെയ്യാം. കേക്ക് ടിൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് ടിൻ സെറ്റ് ചെയ്യാൻ അറിയാം, അതുകൊണ്ടാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത് കാണിക്കാതിരുന്നത്. കേക്ക് ടിൻ എടുത്ത് അതിന് അടിയിൽ നന്നായിട്ട് എണ്ണ തടവുക. സൈഡിലൊക്കെ എണ്ണ, നമ്മൾ ഇവിടേക്കൊക്കെ കേക്ക് പൊങ്ങി വരുമല്ലോ. അപ്പോൾ സൈഡ് അത്യാവശ്യം ഇത്തിരി വലിയ പാൻ എടുക്കുക എപ്പോഴും കേട്ടോ. ഒരുപാട് ചെറുതെടുത്ത് കഴിഞ്ഞാൽ കേക്ക് പൊങ്ങി അങ്ങ് പോയി പിന്നെ ആകെ അത് അതിൻ്റെ ഷേപ്പ്ലെസ് ആയിപ്പോവും. ഇപ്പം നമ്മളിത് ഈ സൈഡിലൊക്കെ എണ്ണ തേച്ച്, നാല് സൈഡിലും താഴെയും എണ്ണ തേച്ചു. ഓയിലാണ് നമ്മൾ ഇതിലൊഴിച്ചിട്ടുള്ള വെജിറ്റബിൾ ഓയിൽ തന്നെയാണ്. നന്നായി തടവിയിട്ട് ഒരു ബട്ടർ പേപ്പർ ഇടുക. ബട്ടർ പേപ്പർ ഇട്ട് അതിൻ്റെ മുകളിലും കൂടി ഇതുപോലെ ഒരു ടിഷ്യൂവിലാണ് ഞാൻ തേച്ചത്. അപ്പോൾ അതിൻ്റെ മുകളിലും ആ എണ്ണ ഒന്ന് നന്നായി തേച്ച് കൊടുക്കുക. പെട്ടെന്ന് നമുക്ക് ഇവിടെയൊക്കെ തേച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് കേക്ക് അടർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ കേക്കിൻ്റെ ബാറ്റർ അങ്ങനെ തന്നെ അതിലോട്ട് ഒഴിച്ച്, കേക്കിൻ്റെ ബാറ്റർ ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊടുക്കണ്ട, വെള്ളം പോലെയാണ് ഇതിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് മൊത്തം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാൻ കേക്ക് ഉണ്ടാക്കാനുള്ള കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ ഉപയോഗിക്കുന്ന കേക്ക് ഉണ്ടാക്കുന്ന പാത്രമാണ്. ഇത് വളരെ പഴയ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണ്. അതിൻ്റെ നോൺ സ്റ്റിക്കൊക്കെ പോയി നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഒരു പാത്രമാണ്. നമ്മളെപ്പോഴും കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കറികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ ഒരിക്കലും കേക്ക് ഉണ്ടാക്കാൻ പോകരുത്. അപ്പോൾ നമ്മുടെ പാത്രം പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയി പോകും. പിന്നെ നമ്മളതിൽ പിന്നെ കറി ഉണ്ടാക്കുമ്പോൾ ആ ഒരു കേക്കിൻ്റെ ഒരു സ്മെല്ലും ഒരു കരിഞ്ഞ മണം, ഒരു നമ്മൾ തീരെ വെള്ളമില്ലാതെയല്ലേ ഇത് ചൂടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഉണ്ടാവുന്ന ഒരു സ്മെല്ല് എപ്പോഴും ഈ പാത്രത്തിലുണ്ടാവും. അപ്പോൾ നമ്മളത് ഉപയോഗിക്കാത്തൊരു പാത്രം നമ്മൾ ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു പാത്രം യൂസ് ചെയ്യാം. ഇതെൻ്റെ കേടായിപ്പോയൊരു പാത്രമാണ്, അതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓവനുള്ളവർക്ക് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യാം. ഇത് ഞാൻ ഓവൻ ഇല്ലാത്തവർക്കും കൂടി ഉണ്ടാക്കാൻ പാകത്തിനാണ് ഇത് കാണിക്കുന്നത്. ഈ പാത്രത്തിൽ നമ്മൾ നന്നായിട്ട് ഇത് ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് ഇത് ഗ്ലാസിൻ്റെ അടപ്പാണ്. അപ്പോൾ എല്ലാ ഗ്ലാസിൻ്റെ ഹോൾസിനും അടപ്പിനും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇവിടെ ഒരു ഹോൾ ഉണ്ടാവും. ഈ ഹോൾ നമ്മളൊരു ടിഷ്യൂ പേപ്പർ ചുരുട്ടി വെച്ചിട്ട് ആ ഹോൾ നമ്മൾ ഫില്ല് ചെയ്യണം. തീരെ എയർ അകത്തോട്ട് കയറരുത്. കറക്റ്റായിട്ട് ബേക്കായിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെയാണ് ചെയ്യുക. പിന്നെ ഇനി നമ്മൾ ഈ പാത്രം ചൂടാവുമ്പോൾ നമ്മുടെ കേക്ക് അതിലോട്ട് ഇറക്കി വെക്കാം. എന്നിട്ടൊരു മിനിമം ഒരു ഫോർട്ടി മിനിറ്റ്സ് ഒക്കെയാണ്. പക്ഷെ അത് നിങ്ങളുടെ ഗ്യാസിൻ്റെ ഒക്കെ ചൂടും നിങ്ങളുടെ ടെമ്പറേച്ചറും ഒക്കെ നോക്കിയിട്ടാണ് നിങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ വെക്കുന്ന ടെമ്പറേച്ചറിൻ്റെ അളവൊക്കെ നോക്കണം. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ എപ്പോഴും കേക്ക് വെക്കാൻ പറ്റുള്ളൂ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യരുത്. നിങ്ങളുടെ ഗ്യാസിൻ്റെ ചൂടനുസരിച്ചിട്ട് നിങ്ങളുടെ കേക്ക് ബേക്ക് ആവുന്ന സമയം വ്യത്യാസം വരും. ഒരു തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഉള്ളിൽ വെന്തിട്ടുണ്ടോ ഇല്ലെന്ന്. എന്നിട്ട് കേക്ക് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് കേക്ക് അതിലോട്ട് ഇറക്കി വെക്കാം. നമ്മുടെ കടായി ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് ടാപ്പ് ചെയ്യണം. അതിന് മുമ്പ് നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്ക്യൂസർ എന്തെങ്കിലും ഒരെണ്ണം വെച്ചിട്ട് നമ്മളൊരു ബാമ്പു സ്റ്റിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുള്ളിൽ വല്ല എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊട്ടിപ്പോകാനാണ്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്യുക. ഒരു തേർട്ടി ടു ഫോർട്ടി ടൈംസ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. അടിക്കുമ്പോൾ അടിയിലൊരു ടവൽ വെച്ചിട്ട് അടിക്കുക, അല്ലെങ്കിൽ ഭയങ്കര ശബ്ദമായിരിക്കും. എന്നിട്ട് നമുക്കിപ്പോൾ ദേ നമ്മുടെ കേക്ക് നമ്മുടെ പാനിലോട്ട് വെക്കാം. കേക്ക് ദേ ഇപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചതിന് ശേഷം നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇനി നമ്മളിതിൻ്റെ ഫ്രോസ്റ്റിങ് തയ്യാറാക്കാൻ പോവാണ്. ഈ ഫ്രോസ്റ്റിങ് ഇതിൽ യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. നമുക്കിത് പ്ലെയിൻ കേക്കായിട്ട് തന്നെ കഴിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന പോലത്തെ ഫ്രോസ്റ്റിംഗ്, ബട്ടർ ഐസിങ് ഫ്രോസ്റ്റിംഗ് ചെയ്യണ്ട. പകരം വിപ്പിംഗ് ക്രീം വെച്ച് ഫ്രോസ്റ്റ് ചെയ്യാം, ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കി ഫ്രോസ്റ്റ് ചെയ്യാം, ചോക്ലേറ്റ് നല്ല പ്യുവർ ചോക്ലേറ്റ് വെച്ച് ഫ്രോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ഡെക്കറേറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാതെയും കഴിക്കാം. ഞാനിപ്പോൾ ഇത് ഒന്ന് ബട്ടർ ഐസിങ് ഒക്കെ ചെയ്യാൻ പോവാണ്. പഴയ നമ്മൾ പണ്ട് കാലത്ത് ചെറുപ്പത്തിലൊക്കെ കിട്ടിയിരുന്ന ബട്ടർ ഐസിങ് കേക്കില്ലേ, അത് ഉണ്ടാക്കാനാണ് പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഫ്രോസ്റ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നൂറ് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ഈ നൂറ് ഗ്രാം ബട്ടറിലോട്ട് നമുക്ക് വേണ്ടത് രണ്ട് കപ്പ് ഐസിങ് ഷുഗറാണ്. രണ്ട് കപ്പ് ഐസിങ് ഷുഗർ ദേ ഇവിടെ എടുത്ത് അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരിച്ചെടുക്കണം, കാരണം തരികളുണ്ടെങ്കിൽ നമുക്ക് ബീറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്കിതിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ വേണം. നമ്മുടെ കൊക്കോ പൗഡറിൻ്റെ കളറും നിങ്ങൾക്ക് ഈ നോക്കുമ്പോൾ വായിൽ വെച്ച് നോക്കുമ്പോൾ ഒരു ടേസ്റ്റ്, ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ എത്ര വേണം അതിനനുസരിച്ച് നിങ്ങൾ കൊക്കോ പൗഡർ ആഡ് ചെയ്യാം. പിന്നെ ഒരു അര ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം നമ്മുടെ വാനില എസൻസും ചേർക്കാം. ഇങ്ങനെയാണ് ഞാനിത് ഫ്രോസ്റ്റ് ചെയ്യാൻ പോകുന്നത്, ഫ്രോസ്റ്റിംഗ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഞാനിത് ബീറ്റ് ചെയ്യാൻ പോവാണ്. ബീറ്റ് ചെയ്തിട്ട് വരാം. നല്ല സോഫ്റ്റ് ആയിട്ട് ബട്ടർ ബീറ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ കുറേശ്ശെ കുറേശ്ശെ ഐസിങ് ഷുഗർ ഇട്ട് ബീറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ പഞ്ചസാരയും ബട്ടറും കൂടി ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ബീറ്റർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ വേണമെങ്കിൽ വുഡൻ സ്പൂൺ വെച്ചിട്ട് നിങ്ങൾക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നമുക്ക് ചോക്ലേറ്റ് ഐസിങ് ആക്കാനായിട്ട് കുറച്ച് കൊക്കോ പൗഡർ ചേർക്കണം. ഇതിപ്പോൾ ചെറുതായിട്ടൊരു കൊക്കോ പൗഡറിൻ്റെ കളർ പോലെ തോന്നുന്നത് നമ്മൾ കൊക്കോ പൗഡർ അരിച്ചെടുത്തിട്ടുള്ള അരിപ്പയിൽ കൂടെ തന്നെ ഐസിങ് ഷുഗർ അരിച്ചെടുത്തുകൊണ്ടാണ്. ഇനി കറക്റ്റ് കൊക്കോ പൗഡറിൻ്റെ അളവ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇരിക്കും. നിങ്ങൾക്ക് എത്ര ചോക്ലേറ്റ് ഫ്ലേവർ വേണോ അതിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു ടു ടേബിൾ സ്പൂൺ ചേർത്ത് നോക്കട്ടെ, എന്നിട്ട് നോക്കാം. നമ്മുടെ ഐസിങ് നമ്മൾ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്, ചോക്ലേറ്റ് ഐസിങ്. ഞാനിതിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് കൊക്കോ പൗഡർ ഇട്ടത്. നിങ്ങളുടെ കൊക്കോ പൗഡറിൻ്റെ മധുരം അനുസരിച്ച്, ഇതിപ്പോൾ എൻ്റെ കൊക്കോ പൗഡറിന് തീരെ മധുരമില്ലാത്തതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടു. ഇനി മധുരമുള്ള കൊക്കോ പൗഡർ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കുറച്ചോ കൂട്ടി വിടാം. പിന്നെ അത് മാത്രമല്ല ഭയങ്കര കളറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൊക്കോ പൗഡർ നമുക്കിടാം. ഇതിപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ടിട്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ കേക്ക് നമുക്ക് ചെക്ക് ചെയ്യാം, അതായോ നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിതേ ഇവിടെ ഒരു ഹോൾ ഇട്ട് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും തന്നെ പുറത്ത് പുറത്തോട്ടൊന്നും വരുന്നില്ല, ഒക്കെ നമ്മൾ നല്ല ക്ലിയർ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലത്തെ കേക്കാണ് കേട്ടോ. ഈ കേക്ക് ചൂടായിട്ട് എപ്പോൾ എടുത്തിട്ടുള്ളൂ പുറത്തേക്ക്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്യാം. ഡീമോൾഡ് ചെയ്തിട്ട് ഐസിങ് നമുക്ക് ചെയ്യാം. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ സോഫ്റ്റ്, തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം നല്ല സോഫ്റ്റ്, ഭയങ്കര ചൂടാണ് കേക്ക്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഫ്രോസ്റ്റ് ചെയ്യാൻ ഞാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
നമ്മൾ കേക്ക് എപ്പോഴും പാനിൽ നിന്നും പുറത്തോട്ട് എടുത്ത് ചൂടാറാൻ വെക്കുമ്പോൾ നമ്മളിതിങ്ങനെ ഡയറക്റ്റ് തുറന്ന് വെക്കുകയോ അല്ലെങ്കിൽ ഒരു അരിപ്പ് വെച്ച് മൂടി വെക്കുകയോ ചെയ്യാതെ അതിന് മുകളിലൊരു നനഞ്ഞ തുണി, നല്ല നല്ലൊരു വൃത്തിയുള്ള ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് അതൊന്ന് മൂടിയിടാം. അങ്ങനെ നനഞ്ഞ തുണി വെച്ചിട്ട് അത് മൂടിയിടുമ്പോൾ നമ്മൾ കേക്ക് എപ്പോഴും നല്ല മോയ്സ്ചറായിട്ടിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ കേക്ക് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വേണം നിങ്ങളെപ്പോഴും കേക്ക് ഡിമോൾഡ് ചെയ്യുന്നതിന് മുമ്പ് ഇത് മൂടിയിടാനായിട്ട്. പിന്നെ ഒരിക്കലും ചൂട് ശരിക്കും ആറാതെ വളരെ കഷ്ടപ്പെട്ട് ചൂടാറ്റിയൊന്നും നമ്മൾ ഡിമോൾഡ് ചെയ്യാൻ നിൽക്കരുത്. കറക്റ്റ് നോർമലി ആ കേക്ക് നമ്മുടെ റൂം ടെമ്പറേച്ചർ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അല്ലാതെ ഡിമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് പകുതി പാത്രത്തിൽ പൊട്ടിയിരിക്കും, കേക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ നമുക്കിത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് നനഞ്ഞ തുണി വെച്ച് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്ക് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കരിഞ്ഞിട്ടൊന്നുമില്ല, അടിഭാഗമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ച് കേക്ക് ബേക്ക് ചെയ്യണം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ അടിയൊക്കെ പെട്ടെന്ന് കരിയും. പക്ഷെ നമ്മൾ എത്ര ശ്രമിച്ചാലും ഉള്ള വേവില്ല. അപ്പോൾ നമ്മുടെ അടി മൊത്തം കരിഞ്ഞ് കേക്കിനൊരു കരിഞ്ഞ മണമൊക്കെ വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഇനി നമ്മളിതിൻ്റെ മോൾ ഭാഗം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ വെറുതെ കഴിക്കാനാണെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിച്ചാൽ മതി. അതല്ല ഫ്രോസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ഫ്രോസ്റ്റിങ് ഒഴിക്കാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വെക്കണം. ഇതിന് പലതരം ഫ്രോസ്റ്റിങ് ഉപയോഗിക്കാം. നമ്മൾ ഈ കേക്കിന് ഒരിക്കലും നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ലെയറാക്കി കട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്. ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ കട്ട് ചെയ്താൽ അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിവിടെ ബട്ടർ ഐസിങ് ആണ് ചെയ്യുന്നത്. ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് കൊണ്ട് തന്നെ ഫ്രോസ്റ്റിംഗ് ഉണ്ടാക്കാം. കുറച്ച് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണിലോട്ട് ഒരു കുറച്ച് നല്ല ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും ബട്ടറും ഒക്കെ കൂടിയിട്ട് മെൽറ്റ് ചെയ്ത് നല്ല ടൈറ്റ് ആക്കിയിട്ട് നമുക്ക് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഗനാഷ് ഉണ്ടാക്കാം. അതിന് കുറച്ച് കൺസിസ്റ്റൻസി, കുറച്ച് വാട്ടറി കൺസിസ്റ്റൻസിയൊക്കെ നേരെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ല ഗ്ലേസിംഗ് ഉള്ള ഗനാഷ് ഉണ്ടാക്കാം. ഇനി വിപ്പിംഗ് ക്രീം തന്നെ വേണമെങ്കിൽ വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ട് നമുക്ക് ഫ്രോസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ബട്ടർ ഐസിങ് ആണ് ചെയ്യുന്നത്. ഇനി ഞാനിതൊന്ന് ലെവൽ ചെയ്യട്ടെ. ഇപ്പം ഞാൻ ആ ഫ്രോസ്റ്റിങ് മൊത്തം ഈ കേക്കിൻ്റെ മുകളിലോട്ട് തേച്ച്, മൊത്തം തേച്ചിട്ടില്ല, ഈ കേക്ക് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൊന്ന് ഒന്ന് ലെവൽ ചെയ്യാൻ നോക്കാം നമുക്ക്. ഇതിൻ്റെ കയ്യിൽ ലൈൻസ് വരുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു ഡിസൈനായിട്ട് വേണമെങ്കിൽ എടുക്കാം.
കണ്ടോ, അപ്പോൾ ഇങ്ങനെ ഈ കേക്ക് നമുക്ക് യൂസ് ചെയ്യാം. നല്ലൊരു ഡിസൈനാണ് ഇത്. നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫ്രോസ്റ്റിംഗ് ആണിത്, ഈ butter icing cake. Whipping cream ആണെങ്കിൽ നമുക്ക് ഇത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അത് ക്രീം നല്ല ഫ്ലഫി ആയിട്ട് വരണം, അത് ടൈറ്റായിട്ട് നിൽക്കണം. ഇത് ഓൾറെഡി നമ്മൾ നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ, അതിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ ബാക്കി ക്രീം എടുത്തിട്ട് നമ്മുടെ പൈപ്പിംഗ് ബാഗിലൂടെ വെച്ച് ഫ്ലവറൊക്കെ വരച്ചെടുക്കാം. ഇപ്പോൾ കുറച്ചുകൂടി ക്രീം എനിക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെയും വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇത് വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു കേക്കാണ്, ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാനും. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഇതേ ഞാൻ പൈപ്പിംഗ് ബാഗിൽ എടുത്തിട്ടുണ്ട് ബാക്കി ക്രീം. ഇനി നമുക്കിത് നമുക്കിഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് വരച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ കേക്കിലെ എല്ലാം നമ്മുടെ ക്രീമൊക്കെ തീർന്നു. തീരുന്ന വരെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഇതുപോലെ പൂവൊക്കെ ഇട്ടിട്ട് വരച്ച് വെക്കാം കേട്ടോ. നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ ഇതുപോലത്തെ ഇഷ്ടം പോലെ സംഭവങ്ങൾ കിട്ടും. അതൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി എടുക്കാം കേട്ടോ. അതാ കണ്ടോ, അതുപോലെ ചെറീസ് വെക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണ് ഡെക്കറേറ്റ് ചെയ്യുക. ഇപ്പം ഞാനിവിടെ വേക്കൻ്റായിട്ട് ഇരുന്നിരുന്ന സ്ഥലത്ത് നമ്മുടെ കേക്കിൻ്റെ മുകൾ ഭാഗം നമ്മൾ നിരപ്പാക്കാൻ വേണ്ടി കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ സൈഡത്തെ പൊടിയാണ് അവിടെ ഇട്ടിട്ടുള്ളത്. ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് കേക്കൊന്ന് നല്ല ഭംഗിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. തേന് നമ്മൾ മൂന്ന് ചെറിയൊക്കെ വെച്ചു, പിന്നെ കുറച്ച് പേൾസൊക്കെ വെച്ചിട്ട് ഇതാ ഇങ്ങനെയാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ കേക്ക് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ അത് നിങ്ങളുടെ ചോയ്സാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അതല്ലെങ്കിൽ വെറുതെ ജസ്റ്റ് കേക്കിൻ്റെ മുകളിൽ നമ്മുടെ ക്രീം വെച്ചിട്ടും നമുക്ക് കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much. അടുത്തൊരു എപ്പിസോഡിൽ വേറൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.